ഓരോ സെക്കൻഡിലും ആയിരക്കണക്കിന് അനുഗ്രഹങ്ങൾ തന്നുകൊണ്ട് നമുക്ക് സർവ്വ സംവിധാനങ്ങളും ചെയ്തു തന്ന റബ്ബ്, ആ റബ്ബ് സുബ്ഹാനഹു വ തആല അവൻ നമ്മിലേക്ക് ഒരു അതിഥിയെ പറഞ്ഞേക്കുമ്പോ ആ അതിഥിയെ ആദരിക്കേണ്ടതില്ലയോ? ആ അതിഥിയെ ബഹുമാനിക്കേണ്ടതില്ലയോ? കാരണം അയക്കുന്നവൻ ആരാണ്? പരിശുദ്ധ റമദാനാകുന്ന അതിഥിയെ നമ്മിലേക്ക് പറഞ്ഞേക്കുന്നവൻ ലോകത്തിന്റെ മുഴുവനും സൃഷ്ടാവാണേ. ആ വരുന്ന അതിഥിയെ സൽക്കരിച്ച് പറഞ്ഞേക്കാനും വേണ്ടി വലിയൊരു അതിഥിയെ നമ്മിലേക്ക് അയക്കുമ്പോൾ നമ്മുടെ ആ അതിഥി വരുന്നതിന് മുമ്പ് തന്നെ അതിഥിയെ സ്വീകരിക്കാൻ കുളിച്ചൊരുങ്ങി നല്ല ഡ്രസ്സ് ധരിച്ച് ഒരുങ്ങേണ്ടതില്ലേ? അതിന്റെ ഭാഗമാണ് ഞാൻ പറഞ്ഞത്. ജീവിതത്തിൽ ഒരുപാട് അപാകതകൾ വന്നു പോയ നാം അള്ളാഹുവിലേക്ക് മനസ്സറിഞ്ഞ് ഖേദിച്ച് മടങ്ങി പടച്ച റബ്ബിലേക്ക് കൽബ് തിരിച്ച് കണ്ണിൽ വെള്ളമൊലിപ്പിച്ച് റബ്ബിലേക്ക് തൗബ ചെയ്യണേ.